Hi all, welcome to StudyWinPSC. Devaswom board exam എഴുതുന്നവർക്ക് ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ദേവസ്വം ബോർഡിൻ്റെ നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നോട്ടിഫിക്കേഷൻസ് ആണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 14 തസ്തികയിലേക്കുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് LD ക്ലർക്കാണ്. ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിലൂടെ പറയാം. പിന്നെ നിങ്ങളോട് വേറൊരു കാര്യം പറയാനുണ്ട്. 10th level maths and mental എബിലിറ്റിക്ക് വേണ്ടി StudyWinPSC ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ 10 മുതൽ ഡിസംബർ 31 വരെയാണ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ. കോഴ്സ് ഫീ ചെറിയൊരു ഫീസാണ്, 250 രൂപ. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ആദ്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് പറയാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ 14 പോസ്റ്റിലേക്കുള്ള ആപ്ലിക്കേഷൻസാണ് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തേത് LD clerk or sub group officer grade 2 ആണ്. ഈ തസ്തികയിൽ നിലവിൽ 113 ഒഴിവുകളാണ് ഉള്ളത്. നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ 39/2025. തസ്തികയുടെ പേര് LD clerk or sub group officer grade 2. Devaswom ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് 26,500 രൂപ മുതൽ 60,700 രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത 1 +2 അല്ലെങ്കിൽ തത്തുല്യം, 2 ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ്. സാധാരണ LD ക്ലർക്കിന് SSLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് ചോദിക്കാറുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ LD clerk വിദ്യാഭ്യാസ യോഗ്യത +2 അല്ലെങ്കിൽ തത്തുല്യമാണ്. അതിൻ്റെ കൂടെ ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് കൂടി വേണം. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് 113. പ്രായപരിധി 18 to 36. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം.
സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് 500 രൂപ. SC ST വിഭാഗക്കാർക്കാണെങ്കിൽ 250 രൂപ മതി. OBC വിഭാഗക്കാർക്ക് 500, ജനറൽ EWS 500 രൂപയാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ. അടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പ്യൂൺ ഓർ ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ്. നിലവിൽ 14 ഒഴിവുകളാണ് ഉള്ളത്. നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in അപേക്ഷ സമർപ്പിക്കേണ്ടത്. കാറ്റഗറി നമ്പർ 40/2025. തസ്തികയുടെ പേര് പ്യൂൺ ഓർ ഓഫീസ് അറ്റൻഡൻറ്റ്. ദേവസ്വം ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് 23,000 രൂപ മുതൽ 50,200 രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത 1, SSLC വിജയം അല്ലെങ്കിൽ തത്തുല്യം. 2, സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. വനിതകളെയും ഭിന്നശേഷിക്കാരെയും ഈ യോഗ്യത വേണമെന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അഭികാമ്യം knowledge in cycling, cycle knowledge അഭികാമ്യമാണ്. ഒഴിവുകളുടെ എണ്ണം നിലവിലുള്ളത് 14. പ്രായപരിധി 18 to 36. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് 500 രൂപയാണ്. SC ST വിഭാഗക്കാർക്ക് 250 രൂപ, OBC വിഭാഗക്കാർക്ക് 500 രൂപ, ജനറൽ EWSകാർക്ക് 500 രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ. അടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ സ്ട്രോങ് റൂം ഗാർഡ് തസ്തികയിൽ നിലവിലുള്ള 9 ഒഴിവിലേക്ക് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു.
കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in അപേക്ഷ സമർപ്പിക്കേണ്ടത്. കാറ്റഗറി നമ്പർ 41/2025. തസ്തികയുടെ പേര് സ്ട്രോങ് റൂം ഗാർഡ്. ദേവസ്വം ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് 26,500 രൂപ മുതൽ 60,700 രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത +2 വിജയം അല്ലെങ്കിൽ തത്തുല്യം. ശാരീരിക യോഗ്യതകൾ: ഉദ്യോഗാർത്ഥികൾക്ക് ചുവടെ പറയുന്ന ശാരീരിക അളവുകൾ ഉണ്ടായിരിക്കണം. ഉയരം കുറഞ്ഞത് 165 സെൻറ്റിമീറ്റർ, ഭാരം കുറഞ്ഞത് 50 കിലോഗ്രാം, നെഞ്ചളവ് കുറഞ്ഞത് 81 സെൻറ്റിമീറ്ററും 5 സെൻറ്റിമീറ്റർ വികാസവും, കാഴ്ചശക്തി സ്റ്റാൻഡേർഡ് വിഷൻ ബോത്ത് ഐസ്. സ്ത്രീകളും ഭിന്നശേഷിക്കാരും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യരല്ല. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് 9. പ്രായപരിധി 18 to 36. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് 500 രൂപ. SC ST വിഭാഗക്കാർക്ക് 250, OBC വിഭാഗക്കാർക്ക് 500, ജനറൽ EWSന് 500 രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ. അടുത്തത് സിവിൽ എഞ്ചിനീയർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ തസ്തികയിൽ നിലവിലുള്ള 7 ഒഴിവിലേക്ക് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ 42/2025. തസ്തികയുടെ പേര് അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവില്. ദേവസ്വം ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് 55,200 രൂപ മുതൽ 1,15,300 രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിൽ BTech or BE അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. നിലവിലുള്ള ഒഴിവ് 7. പ്രായപരിധി 18 to 36. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം.
സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് 750 രൂപ. SC ST വിഭാഗക്കാർക്ക് 300 രൂപ. OBC വിഭാഗക്കാർക്ക് 750, ജനറൽ EWSന് 750 രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അസിസ്റ്റന്റ് ലോ ഓഫീസർ ഗ്രേഡ് 2 തസ്തികയിൽ നിലവിലുള്ള ഒരൊഴിവിലേക്ക് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ 43/2025. തസ്തികയുടെ പേര് Assistant Law Officer Grade 2. Devaswom ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് 39,300 രൂപ മുതൽ 83,000 രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള നിയമ ബിരുദവും അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. ബാർ കൗൺസിൽ പരീക്ഷ പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അഭിഭാഷകനായി എൻറോൾ ചെയ്തിരിക്കണം. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് 1. പ്രായപരിധി 18 ടു 36. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് 1000 രൂപ. SC ST വിഭാഗക്കാർക്ക് 500 രൂപ. OBCക്കാർക്ക് 1000, ജനറൽ EWSന് 1000 രൂപയാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ലൈബ്രറിയൻ തസ്തികയിൽ നിലവിലുള്ള ഒരൊഴിവിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ 44/2025. തസ്തികയുടെ പേര് ലൈബ്രറിയൻ. ദേവസ്വം ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് 26,500 രൂപ മുതൽ 60,700 രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള Bachelor of Library Science or Master of Library Science ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. നിലവിലുള്ള ഒഴിവുകളുടെ എണ്ണം 1.
പ്രായപരിധി 18 to 36. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് 600 രൂപ. SC ST വിഭാഗക്കാർക്ക് 300 രൂപ. OBC വിഭാഗക്കാർക്ക് 600 രൂപ. ജനറൽ EWS വിഭാഗക്കാർക്ക് 600 രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ. അടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അസിസ്റ്റന്റ് പ്രസ് മാനേജർ തസ്തികയിൽ നിലവിലുള്ള ഒരൊഴിവിലേക്ക് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in അപേക്ഷ സമർപ്പിക്കേണ്ടത്. കാറ്റഗറി നമ്പർ 45/2025. തസ്തികയുടെ പേര് അസിസ്റ്റന്റ് പ്രസ് മാനേജർ. ദേവസ്വം ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് 43,400 രൂപ മുതൽ 91,200 രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത പ്രിന്റിംഗ് ടെക്നോളജിയിലെ ബിരുദം അല്ലെങ്കിൽ പ്രിന്റിംഗ് ടെക്നോളജിയിലെ സർക്കാർ അംഗീകൃത ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. ജോലി പരിചയം സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ പ്രസ്തുത മേഖലയിലുള്ള 2 വർഷത്തെ പ്രവൃത്തി പരിചയം. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് 1. പ്രായപരിധി 18 to 36. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പരീക്ഷാ ഫീസ് 750 രൂപ. SC ST വിഭാഗക്കാർക്ക് 300 രൂപ. OBC വിഭാഗക്കാർക്ക് 750 രൂപ. ജനറൽ EWS വിഭാഗത്തിന് 750 രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ. അടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അസിസ്റ്റന്റ് മെഷീൻ ഓപ്പറേറ്റർ പ്രസ് തസ്തികയിൽ നിലവിലുള്ള ഒരൊഴിവിലേക്ക് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ 46/2025. തസ്തികയുടെ പേര് assistant machine operator press. Devaswom ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് 26,500 രൂപ മുതൽ 60,700 രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത +2 വിജയം അല്ലെങ്കിൽ തത്തുല്യം, പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ ഓർ ഓഫ്സെറ്റിൽ LPT അല്ലെങ്കിൽ KGTE or MGTE printing lower വിജയവും അറിയപ്പെടുന്ന അച്ചടി സ്ഥാപനത്തിൽ ഓഫ്സെറ്റ് മെഷീൻ പ്രവർത്തിപ്പിച്ച 5 വർഷത്തെ പരിചയവും. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് 1. പ്രായപരിധി 18 ടു 36. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് 500 രൂപ. SC ST വിഭാഗക്കാർക്ക് 250 രൂപ, OBC 500 രൂപ, ജനറൽ EWS 500 രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ. അടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കമ്പോസിറ്റർ കം പ്രൂഫ് റീഡർ തസ്തികയിൽ നിലവിലുള്ള ഒരൊഴിവിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in അപേക്ഷ സമർപ്പിക്കേണ്ടത്. കാറ്റഗറി നമ്പർ 47/2025. തസ്തികയുടെ പേര് compositor cum proof reader. Devaswom ബോർഡിന്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് 26,500 രൂപ മുതൽ 60,700 രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത +2 വിജയം അല്ലെങ്കിൽ തത്തുല്യം, പ്രിന്റിംഗ് ടെക്നോളജിയിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള തത്തുല്യ യോഗ്യത നേടിയിരിക്കണം, അല്ലെങ്കിൽ കേരള സർക്കാർ നടത്തുന്ന ബന്ധപ്പെട്ട ട്രേഡിലെ ടെക്നിക്കൽ പരീക്ഷാ വിജയം, KGTE അല്ലെങ്കിൽ അതിന് തത്തുല്യമായ proof reader work higher, composing lower എന്നിവയിലെ വിജയം. ജോലി പരിചയം: അംഗീകൃതമോ അറിയപ്പെടുന്നതോ ആയ പ്രിന്റിംഗ് പ്രസ്സിലെ 2 വർഷത്തെ തൊഴിൽ പരിചയം. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് 1. പ്രായപരിധി 18 ടു 36. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പരീക്ഷാ ഫീസ് 500 രൂപ. SC ST വിഭാഗക്കാർക്ക് 250 രൂപ, OBC വിഭാഗക്കാർക്ക് 500 രൂപ, ജനറൽ EWSന് 500 രൂപ.
അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ. അടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ബൈൻഡർ തസ്തികയിൽ നിലവിലുള്ള ഒരൊഴിവിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in അപേക്ഷ സമർപ്പിക്കേണ്ടത്. കാറ്റഗറി നമ്പർ 48/2025. തസ്തികയുടെ പേര് ബൈൻഡർ, ദേവസ്വം ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് 26,500 രൂപ മുതൽ 60,700 രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത SSLC വിജയം അല്ലെങ്കിൽ തത്തുല്യം. ബൈൻഡിങ്ങിൽ KGTE or MGTE certificate അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് 1. പ്രായപരിധി 18 to 36. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് 300 രൂപ. SC ST വിഭാഗക്കാർക്ക് 150 രൂപ, OBCക്കാർക്ക് 300 രൂപ, ജനറൽ EWSന് 300 രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ. അടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഹെൽപ്പർ പ്രസ് തസ്തികയിൽ നിലവിലുള്ള ഒരൊഴിവിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in അപേക്ഷ സമർപ്പിക്കേണ്ടത്. കാറ്റഗറി നമ്പർ 49/2025. തസ്തികയുടെ പേര് ഹെൽപ്പർ. ദേവസ്വം ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് 23,000 മുതൽ 50,200 രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് 1. പ്രായപരിധി 18 to 36. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് 300 രൂപ. SC ST വിഭാഗക്കാർക്ക് 150 രൂപ, OBC 300, general EWS 300 രൂപ.
അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ. അടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഗോൾഡ് സ്മിത്ത് തസ്തികയിൽ നിലവിലുള്ള ഒരൊഴിവിലേക്ക് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ 50/2025. തസ്തികയുടെ പേര് ഗോൾഡ് സ്മിത്ത്. ദേവസ്വം ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് 25,100 രൂപ മുതൽ 57,900 രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത SSLC വിജയം അല്ലെങ്കിൽ തത്തുല്യം. ജോലി പരിചയം സ്വർണം വെള്ളി ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിൽ പരിജ്ഞാനവും അറിയപ്പെടുന്ന സ്വർണ്ണാഭരണ നിർമ്മാണ സ്ഥാപനത്തിലെ 3 വർഷത്തെ തൊഴിൽ പരിചയവും. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് 1. പ്രായപരിധി 18 to 36. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് 300 രൂപ. SC ST വിഭാഗക്കാർക്ക് 150 രൂപ. OBC വിഭാഗക്കാർക്ക് 300 രൂപ. ജനറൽ EWSന് 300 രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ. അടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ട്യൂട്ടർ മ്യൂസിക് തസ്തികയിൽ നിലവിലുള്ള ഒരൊഴിവിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ 51/2025. തസ്തികയുടെ പേര് ട്യൂട്ടർ മ്യൂസിക്. ദേവസ്വം ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് 26,500 രൂപ മുതൽ 60,700 രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത 1 SSLC വിജയം അല്ലെങ്കിൽ തത്തുല്യം, 2 ഗാനഭൂഷണം ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യം. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് 1. പ്രായപരിധി 18 to 36. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് 300 രൂപ. SC ST വിഭാഗക്കാർക്ക് 150 രൂപ. OBC വിഭാഗക്കാർക്ക് 300 രൂപ. ജനറൽ EWSന് 300 രൂപ.
അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ. ലാസ്റ്റ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പാർട്ട് ടൈം പഞ്ചവാദ്യം കം വാച്ചർ തസ്തികയിൽ നിലവിലുള്ള 12 ഒഴിവിലേക്ക് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ 52/2025. തസ്തികയുടെ പേര് പാർട്ട് ടൈം പഞ്ചവാദ്യം കം വാച്ചർ. ദേവസ്വം ബോർഡിൻ്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയില് 11,500 രൂപ മുതൽ 18,940 രൂപ വരെ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത 1 SSLC വിജയം അല്ലെങ്കിൽ തത്തുല്യം. 2 പഞ്ചവാദ്യം വിഷയത്തിൽ ക്ഷേത്ര കലാപീഠത്തിൽ നിന്നോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗീകരിച്ച സ്ഥാപനത്തിൽ നിന്നോ ഉള്ള സർട്ടിഫിക്കറ്റ്. ഒഴിവുകളുടെ എണ്ണം: നിലവിലുള്ള ഒഴിവ് 12. പ്രായപരിധി 18 to 36. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പരീക്ഷാ ഫീസ് 300 രൂപ. SC ST വിഭാഗക്കാർക്ക് 150 രൂപ. OBC 300 രൂപ. ജനറൽ EWS 300 രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ വീഡിയോയുടെ താഴെ ഒരു ഹൈപ്പുണ്ട്, അതും കൂടെ ഒന്ന് കൊടുക്കണം. Thank.